നമസ്കാരം. ലൈഫ് മിഷൻ പദ്ധതി കെട്ടിട നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി വീണ്ടും ചില അഭിപ്രായങ്ങൾ കേന്ദ്രത്തിനെതിരെ പറഞ്ഞിരിക്കുന്നു. കേന്ദ്രം നൽകുന്നത് വളരെ തുച്ഛമായ തുകയാണ്. എന്നിട്ട് ആ കേന്ദ്രം അവരുടെ പേര് മുദ്ര ആ വീടുകളിൽ പതിപ്പിക്കണമെന്ന് പറയുന്നു. അത് ഒരു കാരണവശാലും ഈ ലൈഫ് മിഷൻ വീടുകളിൽ മുദ്ര പതിപ്പിക്കാൻ കഴിയില്ല. ഇനി ആരൊക്കെ പറഞ്ഞാലും എവിടെ നിന്നൊക്കെ നിർദ്ദേശം വന്നാലും അത് ചെയ്യാൻ കഴിയില്ല എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ അസന്നിഗ്ധമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ മുദ്ര വയ്ക്കുന്നത്, അതായത് ലൈഫ് മിഷൻ പദ്ധതിയിൽ നമ്മുടെ സർക്കാർ നിർമ്മിച്ചു നൽകുന്ന വീട്ടിൽ അങ്ങനെ ഒരു മുദ്ര വയ്ക്കുന്നത് അവിടെ താമസിക്കുന്ന ആൾക്കാരുടെ പിന്നെ മനോനില അല്ലെങ്കിൽ അത് മനോ അഭിമാനമുണ്ടല്ലോ, മാനാഭിമാനം, അത് ഇല്ലാതായി പോവും. അതുകൊണ്ട് അത് കെടുന്ന തരത്തിലുള്ള മുദ്ര വയ്ക്കൽ നമ്മൾ നൽകില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ കേന്ദ്രത്തിന്റെ ഈ പ്രധാനമന്ത്രി ആവാസന യോജന എന്ന ആ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ മുദ്ര വയ്ക്കാൻ ഞങ്ങൾക്ക് തയ്യാറല്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, മുഖ്യമന്ത്രി ഈ ഒരു കാര്യത്തിൽ മാത്രമാണല്ലോ ഇത്രയും ബലം പിടിക്കുന്നത്. ഞാൻ പല സ്ഥലങ്ങളിലും ഇപ്പോഴും ഞാൻ കാണുന്നുണ്ട്, എൻ്റെ വീടിന് എൻ്റെ നാട്ടിൽ പല പ്രദേശത്തും EMS ഭവന പദ്ധതി എന്ന ബോർഡ് ഇപ്പോഴും പല വീടുകളിലും ഇരിക്കുന്നത്. അത് EMS ഭവന പദ്ധതി എന്ന പേരിൽ അങ്ങനെ ഒരു പദ്ധതി കേരള സർക്കാർ നടപ്പിലാക്കിയപ്പോൾ അവിടെ ഈ മുദ്ര വച്ചപ്പോൾ, ആ പേര് ചാർത്തപ്പെട്ടപ്പോൾ ആ വീട്ടിലുള്ളവർക്ക് മാനാഭിമാനം ഇല്ലാതായി പോയോ എന്നതും മുഖ്യമന്ത്രി മറുപടി പറയേണ്ട കാര്യം തന്നെയാണ്. ഇപ്പോഴും പല വീടുകളിലും EMS ഭവന പദ്ധതി എന്ന പേരിലുണ്ട്. ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം നിർമ്മിച്ചത് എന്നതും പല വീടുകളിലുമുണ്ട്. അതൊക്കെ അവർക്ക് നാണക്കേടുണ്ടാക്കുന്നതല്ലേ, മനോഭാവം കെടുത്തുന്നതല്ലേ? കേന്ദ്രത്തിന്റെ പണം കൂടെ വച്ചിട്ട് വയ്ക്കുന്ന വീടുകൾക്ക് ആ ഒരു മുദ്രയും കൂടി അതിൻ്റെ കൂടെ വെച്ചാൽ എന്താണ് മാനാഭിമാനം കെട്ടുപോകുന്നത് എന്നതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഈ നമ്മൾ റോഡിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ നിരവധി സ്ഥലങ്ങളിൽ ഈ വെയിറ്റിംഗ് ഷെഡുകൾ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ആ വെയിറ്റിംഗ് ഷെഡുകളിലെല്ലാം ഓരോരുത്തരുടെ പേരുകളാണ് ഇങ്ങനെ പതിപ്പി, എൻ്റെ ഇന്ന ആളിൻ്റെ ഫണ്ടിൽ നിന്നും ഇന്ന MLAയുടെ ഫണ്ടിൽ നിന്നും ഇത്ര രൂപ മുടക്കി നിർമ്മിച്ചത് എന്ന് പറയുമ്പോൾ ഇത് ഇവരെല്ലാം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നിർമ്മിച്ചതാണ് ഇതെല്ലാം എന്നാണ് നമുക്ക് തോന്നുന്നത്. നമ്മുടെ പണം, സർക്കാരിൻ്റെ ഖജനാവ് എന്നുള്ള പണം, നമ്മുടെ പണം, അത് ഓരോ MLA-മാർക്കും ഇത്ര ഇത്ര രൂപ എന്ന നല്ല വികസന പ്രവർത്തനത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം നാട്ടിലെ വികസന പ്രവർത്തനത്തിനല്ല അതൊക്കെ ചെലവാക്കുന്നത്, വെയിറ്റിംഗ് ഷെഡിനാണ് ചിലവ്. ആയിക്കോട്ടെ, വെയിറ്റിംഗ് ഷെഡിന് ചിലവാക്കട്ടെ. കുറെ ആൾക്കാർക്ക് നമ്മൾ വെയിൽ കൊണ്ടുവന്ന് ബസ് കാത്ത് നിൽക്കേണ്ട ഒരു നല്ല വെയിറ്റിംഗ് ഷെഡ് നിർമ്മിക്കുന്നത്. പക്ഷേ ഇത്തരം വെയിറ്റിംഗ് ഷെഡുകൾ നമ്മൾ ഒന്ന് കണ്ണോടിച്ചാൽ കാണുന്നത് ഒരു വ്യക്തിക്ക് അവിടെ ഇരിക്കാനോ നിൽക്കാനോ കഴിയാത്ത തരത്തിലുള്ള വെയിറ്റിംഗ് ഷെഡുകളാണ് നിർമ്മിക്കുന്നത്. കണ്ടിട്ടില്ലേ? എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ ഒരു കമ്പി ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്പി കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുന്നത്? ഒരുതരം പീഡനമല്ലേ? നമ്മൾ ഇരിക്കുന്ന ആ വെയിറ്റിംഗ് ഷെഡിൽ ഇരിക്കുന്ന നമ്മൾ ആ കമ്പിയിൽ ഇരുന്നു കൊള്ളണം, നമ്മുടെ ഈ പൃഷ്ഠമെല്ലാം വേദനിച്ച് നമ്മൾ അവിടെ ഇരുന്നു കൊള്ളണം. അപ്പോ ന്യായീകരണം പറയുന്നത് ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കുന്നവർ ഒരുപാട് നേരം ഇരിക്കില്ലല്ലോ, അവര് പിന്നെ പെട്ടെന്ന് ബസ് വന്ന് പോകില്ല. നമ്മുടെ ബസ് വന്നാൽ ചിലപ്പോ മുക്കാൽ മണിക്കൂർ, ചിലപ്പോൾ 1 മണിക്കൂർ, ചിലപ്പോൾ 1.5 മണിക്കൂർ വരെ ബസ് സ്റ്റോപ്പിൽ ഇരുന്ന അനുഭവം എനിക്കുണ്ട്. അപ്പോൾ പിന്നെ അവിടെ വെറും 5 മിനിറ്റല്ലേ വരുള്ളൂ, അതുകൊണ്ട് അവിടെ ഇരിക്കാൻ ഇത്രയും സൗകര്യം പോരെ എന്ന് ചിലർ ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയേണ്ടി വരുന്നുണ്ട്. എന്തായാലും അവിടെയും ഈ പേരുകളൊക്കെ വയ്ക്കുന്നുണ്ട്. ഒരുതരം പീഡനമാണ് ഈ കമ്പി വയ്ക്കുന്നത്. അതൊന്ന് ഒരു ആധുനികമായ രീതിയിലെങ്കിലും നന്നായിട്ട് നിർമ്മിക്കാൻ നോക്കുക. അത് പോട്ടെ, ഞാൻ പറഞ്ഞു വന്ന വിഷയം അതല്ല. ഈ പേര് വയ്ക്കുന്ന, അതിൽ പേര് വയ്ക്കുന്നു, എന്തുകൊണ്ട് പേര് വയ്ക്കുന്നു? എന്നാ അവിടെ വന്ന് നിൽക്കുന്ന ആൾക്കാർക്കെല്ലാം അതിൽ ആ അഭിമാനം, ആത്മാഭിമാനം ചോരുമോ? അപ്പോ ഇതല്ല, കേന്ദ്രത്തിന് എതിരായിട്ട് എന്തെങ്കിലും പറയാൻ കിട്ടുന്ന അവസരങ്ങൾ പറയുക, അവരുടെ ഒരു മുദ്ര പോലും ഇവിടെ നിന്ന് അവശേഷിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോവുക. അത് എത്ര കാലം ഇങ്ങനെ ഒരു ഗവൺമെന്റിന് കേന്ദ്രത്തിന്റെ പിന്നെ ഫണ്ട് ഉപയോഗിച്ച് പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ അതിനെ മറച്ചു വച്ച് സ്വന്തം പദ്ധതിയാണെന്ന് പറയാൻ കഴിയും എന്നതാണ് ഇവിടെ ഉയരുന്ന ഒരു ചോദ്യം.
ഓർക്കാൻ എന്നും കുറേ നല്ല ഓർമ്മകൾ തന്നവർ വെറും ഓർമ്മയായി പോയല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലുണ്ടാകാറില്ലേ നമുക്ക്? എത്ര വർഷങ്ങൾ കൊഴിഞ്ഞു പോയാലും നമ്മുടെയൊക്കെ ഓർമ്മകളിൽ മധുരമുള്ള ചില ഓർമ്മകൾ ബാക്കിയുണ്ടാകും. സൗഹൃദങ്ങൾ, സഹപാഠികൾ, പ്രണയങ്ങൾ, അധ്യാപകർ, അച്ഛനമ്മമാർ, അയൽക്കാർ, അങ്ങനെ അങ്ങനെ. ഒരിക്കൽ നമ്മൾ ആർക്കൊക്കെയോ ആരൊക്കെയോ ആയിരുന്നു അല്ലേ? നേടിയതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും അളവ് നോക്കിയാൽ മുൻതൂക്കം എപ്പോഴും നഷ്ടങ്ങൾക്കു തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ നഷ്ടം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഇന്നലെകളാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച് പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകും. എനിക്കുമുണ്ട് ഒരുപാട് ഓർമ്മകൾ. യാത്രകൾ, സൗഹൃദങ്ങൾ, പ്രണയം, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ അങ്ങനെ. ഈ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം. The Marco Polo memories എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി 7:30-ന് നിങ്ങളുടെ DNA ന്യൂസിൽ.